സൗദി അറേബ്യയിലെ ഒരു രാജാവും അമേരിക്കയിൽ പോകുമായിരുന്നില്ല. ആ ജമാൽ ഖഷോഗി എന്ന പത്രപ്രവർത്തകനെ കൊന്നതിന് ശേഷം. ജമാൽ ഖഷോഗി അമേരിക്കൻ സിറ്റിസണായിരുന്നു. അയാൾ സൗദി അറേബ്യയിലെ ഈ നിയുക്ത ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാൻ, MBS എന്നറിയപ്പെടുന്ന ആൾ, അദ്ദേഹത്തെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരുന്നു. ആ കുടുംബത്തിനുള്ളിൽ നടക്കുന്ന കുഴപ്പങ്ങൾ, MBS അയാളുടെ അനിയനെ കൊന്നു, ചേട്ടനെ കൊന്നു, അളിയനെ കൊന്നു, അമ്മാവനെ കൊന്നു, അങ്ങനെ കൊന്നു, ഇങ്ങനെ കൊന്നു. അപ്പം സൗദി അറേബ്യയിലെ ഭരണാധികാരികൾ ഇതൊക്കെ സംഭവിക്കാറുണ്ട്, കൊലപാതകങ്ങൾ, പ്രശ്നങ്ങളൊക്കെ. ബട്ട് MBSനെ നിരന്തരം ഇയാൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇയാൾ ഇയാളുടെ വിവാഹ ആവശ്യത്തിനായിട്ട് തുർക്കിയിൽ ഇസ്താംബുളിൽ പോയി. ഇസ്താംബുളിൽ ഇയാൾ ഒരു ബിൽഡിങ്ങിലേക്ക് കയറിപ്പോകുന്നതാണ് അവസാനത്തെ ഒരു ഫോട്ടോ അയാളുടെ. പിന്നെ ജമാൽ ഖഷോഗി എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ഒരുപാട് കഥകൾ ഇതൊക്കെ ഉണ്ടായി. മുഹമ്മദ് ബിൻ സൽമാൻ ആൾക്കാരെ അയച്ച് കൊന്ന് ഇയാളെ ആസിഡിലിട്ട് ഉരുക്കി ഓടയിൽ ഒഴുക്കി കളഞ്ഞു. അങ്ങനത്തെ ഒരുപാട് കഥകൾ. എന്നാലും ജമാൽ ഖഷോഗി അപ്രത്യക്ഷനായി. ഇപ്പോൾ ഒരു അമേരിക്കൻ സിറ്റിസനെ Mohammed bin Salman direct quotation കൊടുത്ത് കൊന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്ന് വലിയ ഔട്ട്റേജൊക്കെ ഉണ്ടായത്. അതിനുശേഷം മുഹമ്മദ് ബിൻ സൽമാൻ ഒരിക്കലും അമേരിക്കയിൽ പോയിട്ടുമില്ല. ആ മുഹമ്മദ് ബിൻ സൽമാനെയാണ് ഡൊണാൾഡ് ട്രംപ് ക്ഷണിച്ച് വിളിച്ച് വരുത്തി 48 F-35-ന്റെ കരാർ എഴുതുന്നത്. മുഹമ്മദ് ബിൻ സൽമാനെ പേടിയുണ്ടായിരുന്നു, അമേരിക്കയിൽ പോയി അവരെ അറസ്റ്റ് ചെയ്താൽ എന്ത് ചെയ്യും? ജമാൽ ഖഷോഗിയുടെ കൊലപാതകത്തിന്റെ പേരിൽ മുഹമ്മദ് ബിൻ സൽമാനെ അറസ്റ്റ് ചെയ്യുന്നു. അതേസമയം സൗദി അറേബ്യയിൽ ഒരു അട്ടിമറി നടന്നിട്ട് വേറൊരു ഭരണാധികാരി വരുന്നു. മുഹമ്മദ് ബിൻ സൽമാൻ അമേരിക്കയിലെ ജയിലിലാവുന്നു. എന്ത് ചെയ്യും? അത്ര വലിയൊരു റിസ്ക് MBS എടുത്തത് ട്രംപിന്റെ വാക്കിന്റെ പുറത്താണ്. ഞാനാണ് പറയുന്നത്, താൻ ധൈര്യമായിട്ട് പോകാൻ പറ ഖഷോഗിയോട്. This is the risk which MBS took. കാരണം ഈ നമ്മളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്. അവർക്ക് ഖത്തറിൽ അവരുടെ ബേസുണ്ട്. സൗദി അറേബ്യ വിചാരിച്ചാൽ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല അവരെ. മുഹമ്മദ് ബിൻ സൽമാനെ പിടിച്ച് അകത്തിട്ടാൽ ഇട്ടതാണ്. എന്നിട്ട് സൗദി അറേബ്യയിൽ ഒരു അട്ടിമറി സംഘടിപ്പിക്കാനും അമേരിക്ക വിചാരിച്ചാൽ സാധിക്കും. വിതിൻ 4-5 അവേഴ്സ് അമേരിക്കയിൽ വേറെ, സൗദിയിൽ വേറൊരാൾ അധികാരത്തിൽ വരും. ബട്ട് അത് ആ റിസ്ക് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് MBS പോയി.
ട്രംപിൻ്റെ ആവശ്യം രണ്ടാണ്. ഒന്ന്, കുറേ F-35 താൻ വാങ്ങണം. വാങ്ങാനായിട്ട് കരാറെഴുതി, വാങ്ങുമില്ല പിന്നെ നോക്കാൻ നോക്കും. മനസ്സിലായി? എനിക്ക് എൻ്റെ പ്രസ്റ്റീജ്. മറ്റവൻ 100 എണ്ണത്തിന് കരാർ എഴുതിയിരിക്കുന്നു. അത് കൂടാതെ 2 ട്രംപ് ടവർ ഇവിടെ സൗദി അറേബ്യയിൽ വയ്ക്കണം. ട്രംപ് കൈക്കൂലിക്കാരനാണ്, പരസ്യമായിട്ട് കൈക്കൂലി ചോദിക്കുന്നത്. അപ്പോൾ ഖത്തറിൽ നിന്ന് വലിയൊരു വിമാനം തന്നെ അയാൾ വാങ്ങിയില്ലേ? ആ വിമാനം അമേരിക്കൻ ഗവൺമെൻറ്, US government ആണെന്ന് പറഞ്ഞതിന് ട്രംപ് തട്ടിക്കയറി. US government ഒന്നുമല്ല, എനിക്കാണ് ആ സമ്മാനം തന്നത്, എൻ്റെയാണത്. ഞാൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോൾ ആ വിമാനം കൊണ്ട് ഞാൻ വീട്ടിൽ പോകും. എനിക്കവിടെ വിമാനത്താവളമൊക്കെ ഉണ്ട് സ്വന്തമായിട്ട്, അവിടെ ഇറക്കി അവിടെ ഞാൻ പാർക്ക് ചെയ്യും. അല്ലാതെ അത് അമേരിക്കയ്ക്ക് തരാനൊന്നും എനിക്ക് ഉദ്ദേശമില്ല. ഇതാണ് ട്രംപിൻ്റെ പണി. അപ്പോൾ ട്രംപ് ടവർ എന്ന് പറഞ്ഞിട്ട് ഏർപ്പാടുണ്ടല്ലോ. ഈ 2 ട്രംപ് ടവർ സൗദി അറേബ്യയിൽ വയ്ക്കാം. 48 ഈ F-35 മേടിക്കാം. MBS നോക്കി കഴിയുമ്പോൾ 48 F-35 ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഇനി ഒരു 10-20 വർഷം എടുക്കും. ഈ പറഞ്ഞ പോലെ തന്നെ MBS അതുവരെ ജീവനോടെ ഉണ്ടാവുമോ? ട്രംപ് ഏതായാലും ഭരണത്തിലുണ്ടാവില്ല, ജീവനോടെ ഉണ്ടാവുമെന്ന് ആർക്കറിയാം. ഇത് കൊണ്ട് ഈ റിസ്ക് മുഹമ്മദ് ബിൻ സൽമാനും എടുത്തു.